PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, HSAയുടെ 5 വിഷയങ്ങളുടെ SHORT LIST ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണമെന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും LP UPക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ LPUP 2026-27 വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് പഠിക്കാനായിട്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ LPUPയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. LPUP കൂടാതെ company board LGS, company board assistant, assistant prison officer, woman civil excise officer ഒക്കെയുടെ study materials ലഭ്യമാണ്. അതുപോലെ കേഡറ്റ് കാറ്റഗറി 3 and 2 social സയൻസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. HSA 5 വിഷയങ്ങൾ ഷോർട്ട് ലിസ്റ്റായി. എല്ലാ ജില്ലകളിലും മാത്തമാറ്റിക്സ്, ഹിന്ദി ലിസ്റ്റ് വന്നു തുടങ്ങി. മലയാളം, നാച്ചുറൽ സയൻസ്, ഇംഗ്ലീഷ് ലിസ്റ്റുകൾ വന്നു തുടങ്ങി. വിവിധ വിഷയങ്ങളിൽ ഹൈസ്കൂൾ ടീച്ചർ ഷോർട്ട് ലിസ്റ്റുകൾ PSC പ്രസിദ്ധീകരിച്ചു തുടങ്ങി. Mathematics, Hindi, Malayalam, natural science, English വിഷയങ്ങളിൽ ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. മാത്തമാറ്റിക്സ്, ഹിന്ദി വിഷയങ്ങൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച എല്ലാ ജില്ലയുടെയും SHORT LIST പ്രസിദ്ധീകരിച്ചു. മലയാളം 12 ജില്ലകളുടെയും നാച്ചുറൽ സയൻസ് 11 ജില്ലകളുടെയും ഇംഗ്ലീഷ് 2 ജില്ലകളുടെയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാക്കി ജില്ലകളിലെ ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. HST mathematics 14 ജില്ലകളായി 1964 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പേർ മലപ്പുറം ജില്ലയിലാണ്, 394. കുറവ് കോട്ടയം ജില്ലയിലാണ്, 62. 27 മുതൽ 40.67 വരെയാണ് വിവിധ ജില്ലകളിലെ cut off mark. HST Hindi Thiruvananthapuram, Kollam, Pathanamthitta, Ernakulam, Palakkad, Malappuram, Kozhikode, Wayanad, Kannur ജില്ലകളിൽ HST Hindi വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്രയും ജില്ലകളിലായി 1163 പേരാണ് ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പേർ മലപ്പുറം ജില്ലയിലാണ്, 256. കുറവ് പത്തനംതിട്ട ജില്ലയിൽ 61.33 67 വരെയാണ്, 43.6 വരെയാണ് വിവിധ ജില്ലകളിലെ cut off mark. HST Malayalam Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Kozhikode, Wayanad ജില്ലകളിൽ HST Malayalam short list ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് വൈകുന്നത് പ്രസിദ്ധീകരിക്കും. ഇതുവരെ പ്രസിദ്ധീകരിച്ചതിൽ ഏറ്റവും കൂടുതൽ പേർ തിരുവനന്തപുരം ജില്ലയിലാണ്, 174. കുറവ് പത്തനംതിട്ട ജില്ലയിൽ 47. 21 മുതൽ 35.67 വരെയാണ് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്ക്. വയനാട് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കാതെ പരീക്ഷ എഴുതിയതിൽ നിശ്ചിത യോഗ്യതയുള്ള എല്ലാവരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. HST natural science Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിൽ ഷോർട്ട് ലിസ്റ്റ് ഇതുവരെ പ്രസിദ്ധീകരിച്ചു. ഏറ്റവും കൂടുതൽ പേർ കാസർഗോഡ് ജില്ലയിലാണ്, 123. കോട്ടയം ജില്ലയിൽ 49. 41.33 മുതൽ 58.67 വരെയാണ് ഇതുവരെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലെ cut off mark. HST English Kollam, Pathanamthitta, Wayanad ജില്ലയിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. കൂടുതൽ പേർ വയനാട് ജില്ലയിലാണ്, 89. കുറവ് പത്തനംതിട്ട ജില്ലയിൽ 53 കട്ട് ഓഫ് മാർക്ക് മുതൽ 50.33 വരെ വിവിധ ജില്ലകളിൽ ഷോർട്ട് ലിസ്റ്റ് വൈകാതെ പ്രസിദ്ധീകരിക്കും. വിവിധ വിഷയങ്ങളിൽ high school teacher short list ഉൾപ്പെട്ടവരുടെ ഇന്റർവ്യൂ ജനുവരിയിൽ ആരംഭിക്കും. മാത്തമാറ്റിക്സ്, ഹിന്ദി വിഷയങ്ങളിൽ വിവിധ ജില്ലകളിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരണം പൂർത്തിയായതിനാൽ ഈ വിഷയങ്ങളിൽ ഇന്റർവ്യൂ ആണ് ആദ്യം തുടർന്നുള്ള മാസങ്ങളിൽ മലയാളം, നാച്ചുറൽ സയൻസ്, ഇംഗ്ലീഷ് വിഷയങ്ങളിൽ ഇന്റർവ്യൂ നടക്കും. ജില്ലകളുടെ റാങ്ക് ലിസ്റ്റ് 3 വർഷ കാലാവധി പൂർത്തിയാക്കുന്ന തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും വിധമാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. മാത്തമാറ്റിക്സ് തിരുവനന്തപുരം ജില്ലയിൽ 185 പേരാണ് ലിസ്റ്റ് ഉൾപ്പെട്ടിരിക്കുന്നത്. 37.37 ആണ് കട്ട് ഓഫ് മാർക്ക്. കൊല്ലം ജില്ലയിലെ 117 പേരാണ് മാത്തമാറ്റിക്സ്, 36.33 ആണ് കട്ട് ഓഫ്. ആലപ്പുഴ ജില്ലയിൽ 95 പേ, സോറി, പത്തനംതിട്ട ജില്ലയിൽ 55 പേരാണ് ലിസ്റ്റ് ഉൾപ്പെട്ടത്. 30.33 ആണ് കട്ട് ഓഫ്. ആലപ്പുഴ ജില്ലയിൽ 95 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 33.33 ആണ് കട്ട് ഓഫ്. കോട്ടയം ജില്ല 62 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 36 ആണ് കട്ട് ഓഫ്. ഇടുക്കി ജില്ലയിൽ 67 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, 33.33 ആണ് കട്ട് ഓഫ്. എറണാകുളം ജില്ലയിൽ 108 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 34.67 ആണ് കട്ട് ഓഫ്. തൃശൂർ ജില്ലയിൽ 145 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 36 ആണ് കട്ട് ഓഫ്. പാലക്കാട് ജില്ലയിൽ 216 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 37.67 ആണ് കട്ട് ഓഫ്. മലപ്പുറം ജില്ലയിൽ 394 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, 37.33 ആണ് കട്ട് ഓഫ്. കോഴിക്കോട് ജില്ലയിൽ 105 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 40.67 ആണ് കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ 93 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 27 ആണ് കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയിൽ 158 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 38.33 ആണ് കട്ട് ഓഫ്. കാസർഗോഡ് ജില്ലയിൽ 164 പേര് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്, 33.33 ആണ് കട്ട് ഓഫ്. അങ്ങനെ ആകെ 1964 പേരാണ് മാത്തമാറ്റിക്സിൽ ലിസ്റ്റിൽ കേരളത്തിലുടനീളം ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഹിന്ദിയിലെ തിരുവനന്തപുരം ജില്ലയിൽ 188 പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, 41 ആണ് കട്ട് ഓഫ്. കൊല്ലം ജില്ലയിൽ 90 പേരാണ്, 40.67 ആണ് കട്ട് ഓഫ്. പത്തനംതിട്ട ജില്ലയിൽ 61 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, 40 ആണ് കട്ട് ഓഫ്. എറണാകുളം ജില്ലയിൽ 96 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ട് 39.33 ആണ് കട്ട് ഓഫ്. പാലക്കാട് ജില്ലയിൽ 144 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 40 ആണ് കട്ട് ഓഫ്. മലപ്പുറം ജില്ലയിൽ 256 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 39.67 ആണ് കട്ട് ഓഫ്. കോഴിക്കോട് ജില്ലയിൽ 91 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 43 ആണ് കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ 109 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 33.67 ആണ് കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയിൽ 128 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 43.67 ആണ് കട്ട് ഓഫ്. 1163 പേര് ടോട്ടൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി മലയാളം തിരുവനന്തപുരം ജില്ലയിൽ 174 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ട് 32.67 കട്ട് ഓഫ്. കൊല്ലം ജില്ലയിൽ 81 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 31 ആണ് കട്ട് ഓഫ്. പത്തനംതിട്ട ജില്ലയിൽ 47 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 21 ആണ് കട്ട് ഓഫ്. ആലപ്പുഴ ജില്ലയിൽ 82 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 28.33 ആണ് കട്ട് ഓഫ്. കോട്ടയം ജില്ലയിൽ 71 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 22.33 കട്ട് ഓഫ്. ഇടുക്കി ജില്ലയിൽ 88 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 22.67 കട്ട് ഓഫ്. എറണാകുളം ജില്ലയിൽ 87 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 32 ആണ് കട്ട് ഓഫ്. തൃശ്ശൂർ ജില്ലയിൽ 84 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 30.33 കട്ട് ഓഫ്. പാലക്കാട് ജില്ലയിൽ 103 ആണ്, 303 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 35 ആണ് കട്ട് ഓഫ്. മലപ്പുറം ജില്ലയിൽ 165 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 35.67 ആണ് കട്ട് ഓഫ്. കോഴിക്കോട് ജില്ലയിൽ 92 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 34.67 ആണ് കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ 67 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ നാച്ചുറൽ സയൻസ് കൊല്ലം ജില്ല 85 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 45.67 കട്ട് ഓഫ്. പത്തനംതിട്ടയിൽ 57 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 41.33 കട്ട് ഓഫ്. ആലപ്പുഴ ജില്ല 71 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 46 കട്ട് ഓഫ്. കോട്ടയം ജില്ലയിൽ 49 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 44 കട്ട് ഓഫ്. ഇടുക്കി ജില്ല 56 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 41.67 കട്ട് ഓഫ്. എറണാകുളം ജില്ല 71 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 43.67 കട്ട് ഓഫ്. തൃശ്ശൂർ ജില്ല 88 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 53 കട്ട് ഓഫ്. കോഴിക്കോട് ജില്ല 112 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 49 cut off. Wayanad ജില്ലയിൽ 89 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 47.67 കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയിൽ 102 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 56 കട്ട് ഓഫ്. കാസർഗോഡ് ജില്ലയിൽ 123 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 58.67 കട്ട് ഓഫ്. ഈ ഇംഗ്ലീഷ് കൊല്ലം ജില്ല 87 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 60.33 കട്ട് ഓഫ്. പത്തനംതിട്ടയിൽ 53 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 50.33 കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ 89 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 49.33 കട്ട് ഓഫ്. അപ്പൊ ഇത്രയുമാണ് ഡീറ്റെയിൽസ്. ഇനി HSA social സയൻസിന്റെ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ എന്താണ് കട്ട് ഓഫ് മാർക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ ഷോർട്ട് ലിസ്റ്റും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാത്തിന്റെയും HSAയുടെ ഒക്കെ സോഷ്യൽ സയൻസ് ഇതുമെല്ലാം അപ്ഡേറ്റുകൾ നമ്മൾ അപ്പപ്പോൾ ചാനൽ വഴി ഇടുന്നതായിരിക്കും. കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ LPUPയുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ വേറെ LPUP കൂടാതെ തന്നെ company board LGS, company board assistant, assistant prison officer, woman civil excise officer, KTET category 3 and 2 social science ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. Thank.